മങ്കട ഉപജില്ലാ കായികമേളയുടെ ഫുട്ബോൾ മത്സരത്തിനിടെ കൊളത്തൂർ നാഷണൽ സ്കൂളിലെ കായിക അധ്യാപകന് മർദ്ദനമേറ്റ സംഭവത്തിൽ തെറ്റു ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് പരിയാപുരം സെന്റ് മേരീസ് സ്കൂൾ അധികൃതർ. ഈ സ്കൂളിലെ കായികാധ്യാപകന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചെന്നും ഇതിൽ നാട്ടുകാർക്ക് പങ്കുണ്ടെന്നുമുള്ള വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് നമ്മളെ perinthalmanna പോളിടെക്നിക് ഗ്രൗണ്ടിൽ വെച്ചൊരു ഫുട്ബോൾ മത്സരത്തിനിടയിൽ കൊളത്തൂർ സ്കൂളും പരിയാപുരം സ്കൂളിലെ കുട്ടികളും തമ്മിൽ പ്രശ്നമുണ്ടാക്കി അവിടുത്തെ ഒരു കായിക അധ്യാപകനെ കയ്യേറ്റം ചെയ്തൊരു വിഷയം വന്നത്. അപ്പം അന്ന് തന്നെ നമ്മൾ വെള്ളിയാഴ്ച തന്നെ സ്കൂളിൽ അടിയന്തര യോഗം കൂടുകയും കാര്യങ്ങളൊക്കെ വിശദീകരണങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച എല്ലാ സ്കൂളിൻ്റെ എല്ലാ മീറ്റിങ്ങുകളും ഇന്നലെ കൂടുകയും ആ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം അതിൻ്റെ രക്ഷിതാക്കളെയും കുട്ടികളെയൊക്കെ സ്കൂളിൽ വിളിച്ചു വരുത്തുകയും കാര്യങ്ങൾ രക്ഷിതാക്കളോടും കുട്ടികളോടും വിശദീകരണം ഞങ്ങൾ തേടുകയുണ്ടായി.
രണ്ടു കൂട്ടരോടും ചോദിക്കണം എന്താ അതിൻ്റെ യഥാർത്ഥമായ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഇവിടെ ചില കാര്യങ്ങൾ അടിവരയിട്ട് ഞാൻ പറയുന്നു. ഒന്ന്, ഈ കുറ്റക്കാരെ ഒരു തരത്തിലും പരിയാപുരം സെൻറ്റ് മേരീസ് സ്കൂൾ സംരക്ഷിക്കില്ല. ഈ തുടർന്നുള്ള മേളകളിൽ നിന്നെല്ലാം ഈ കുറ്റമേറ്റ പോലീസ് ഐഡന്റിഫൈ ചെയ്ത മുഴുവൻ കുട്ടികളെയും നമ്മൾ മാറ്റി നിർത്തും. ഇവർക്ക് പിന്നീട് കൗൺസിലിംഗ് അടക്കമുള്ള എല്ലാ കാര്യവും കൊടുത്തിട്ട് അവരെ നമ്മൾ സ്കൂളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ഇതിൽ ഇരകളായിപ്പോയ നമ്മുടെ കൊളത്തൂർ സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഇപ്പോൾ ഇതാ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ കൂടി തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ മാപ്പ് ചോദിച്ചവരാണ്. കാരണം ഞങ്ങളുടെ കുട്ടികൾ ചെയ്ത ആ സത്യത്തിൽ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ സഹപ്രവർത്തകരോട് ഹൃദയപൂർവ്വം ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ഇതിൻ്റെ പേരിൽ ഒരു വിദ്യാലയത്തെ അങ്ങോട്ട് തീർത്ത് കളയാമെന്നുള്ള ആ രീതിയിൽ ചിലർ പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നു, സ്റ്റാറ്റസ് ഇടുന്നു, ഇത്തരത്തിലുള്ള നെഗറ്റീവ് വാർത്തകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് കൂട്ടുന്നു. അതൊക്കെ ചെയ്യാം, കാരണം നമ്മൾ അങ്ങനെയുള്ള ലോകത്താണ് ജീവിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മൾ തളർന്നു പോവില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ, 3000-ഓളം കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾ വിശ്വസ്തയോടെ അയക്കുന്ന ഒരു വിദ്യാലയമാണ്. ഓരോ വർഷവും നേട്ടങ്ങൾ. ഇപ്പം നെഗറ്റീവ് വാർത്ത ഒന്നുണ്ടെങ്കിലും 1000 വാർത്തകൾ നിങ്ങൾ തന്നെ ഞങ്ങളുടെ സ്കൂളിനെ കുറിച്ച് ഓരോ ദിവസവും കൊടുക്കുന്നവരാണ്. അപ്പം ആ ഒരു വിജയത്തിലേക്ക് ഞങ്ങളുടെ കൂട്ടായ ശ്രമങ്ങൾ ഇനിയുണ്ടാവും.
perinthalmanna പോളിടെക്നിക് ഗ്രൗണ്ടിൽ നടന്ന മങ്കട ഉപജില്ലാ കായികമേളയുടെ ഫുട്ബോൾ മത്സരത്തിനിടെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കം തീർക്കാൻ ഇടപെട്ട കൊളത്തൂർ നാഷണൽ സ്കൂളിലെ അധ്യാപകൻ ശ്രീരാഗിനാണ് വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. പരിയാപുരം സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചത്. സംഭവത്തെ പരിയാപുരം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിവിധ സ്കൂൾ സമിതികളുടെ സംയുക്ത യോഗം അപലപിച്ചു. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. angadippuram പഞ്ചായത്ത് അംഗം അനിൽ പുലിപ്രയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ഫുട്ബോൾ മത്സരം പൂർത്തിയായ ശേഷം കായികാധ്യാപകനും മത്സരത്തിൽ പങ്കെടുത്ത 18 വിദ്യാർത്ഥികളും സ്കൂളിൽ തിരിച്ചെത്തിയിരുന്നു. വീട്ടിൽ നിന്നും കളി കാണാൻ പോയ ചിലർ പ്രകോപനത്തിന് മുതിർന്നതാണ് പ്രശ്നത്തിന് കാരണമെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സെമി ഫൈനൽ നടന്നത്. അപ്പോൾ നമ്മുടെ കായികാധ്യാപകനും പിന്നെ ഓഫീസിലെ സ്റ്റാഫ് സാബു, അതുപോലെ 18 കുട്ടികൾ അവരാണ് ജൂനിയർ ടീമിലുള്ളത്. ഹൈസ്കൂളിലെ 7 കുട്ടികളും പ്ലസ് വണ്ണിലുള്ള 11 കുട്ടികളും. ഇവരൊരുമിച്ച് ഗ്രൗണ്ടിൽ പോയി സെമി ഫൈനൽ മത്സരം നന്നായി നടന്നു. ഒരു ഗോളിന് സെന്റ് മേരീസ് ടീം പരാജയപ്പെട്ടു. പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീമിലെ മുഴുവൻ കുട്ടികളായിട്ട്, പിന്നെ ഈ ടീമിലുള്ള ഒരു കുട്ടി അവിടെ ഇല്ല, മുഴുവൻ കുട്ടികളായിട്ട് നമ്മുടെ കായികാധ്യാപകരും കുട്ടികളും തിരിച്ചു വന്നു. അവർ നാളെ തുടങ്ങുന്ന സബ് ജില്ലാ കായികമേളയ്ക്കുള്ള പ്രാക്ടീസ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിബി സാറാണെങ്കിലോ നമുക്ക് ഒരുപാട് ഗെയിംസ് ഉണ്ട്, കായികമേളയുടെ എൻട്രി ഉണ്ട്. ആ എൻട്രി പൂർത്തിയാക്കുമ്പോഴാണ് ഇങ്ങനൊരു അപകടം അവിടെ ഉണ്ടാകുന്നത്. സ്കൂളിലേക്ക് HM-നെ വിളിച്ച് AU അറിയിക്കുന്നത് ഈ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആരാ അവിടെ ഉണ്ടായിരുന്നത്? അവിടെ ഉണ്ടായിരുന്നത് അവിടെ ഒരു കാരണവശാലും എത്തേണ്ടാത്ത കുട്ടികൾ, വീട്ടിൽ നിന്നും കളർ ഡ്രസ് ധരിച്ച് ഗ്രൗണ്ടിൽ കളി കാണാൻ വേണ്ടി പോയ ചില കുട്ടികളും, വളരെ കുറച്ച് കുട്ടികളും, പിന്നെ അവരുടെ ചില ഫ്രണ്ട്സ്, പൂർവ്വം ഇവിടെ പഠിച്ചു പോയ കുട്ടികളൊക്കെ ആയിട്ട് അവർക്ക് ചിലപ്പോൾ പഴയ വൈരാഗ്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. എന്തായാലും അവരാണ് അവിടെ കളി കാണാൻ വേണ്ടി പോയിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കുട്ടികൾ അവിടെ കാണാതിരുന്നത് കൊണ്ട് നമ്മുടെ കുട്ടികളല്ലാതാവുന്നില്ല. ഇവിടെ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ അവിടെ ഉണ്ട്. അപ്പൊ അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിന് നമുക്കൊരു ന്യായീകരണവും ഇല്ല. മാത്രമല്ല ആ കുട്ടികളുമായിട്ടും കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചു, അവിടെ പോയ ചില കുട്ടികൾ സംസാരിച്ചു. അവർ പറയുന്നതിൽ അവർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് ഇക്കാര്യത്തിൽ. കാരണം ആ കൊളത്തൂർ സ്കൂളിലെ ചില കുട്ടികൾ അസഭ്യം പറഞ്ഞ രീതിയിലും ആ അസഭ്യം പറഞ്ഞപ്പോഴാണ് അടിച്ചതെന്നും, അതുപോലെ അവിടുത്തെ നമ്മുടെ മർദ്ദനമേറ്റ അധ്യാപകൻ, അദ്ദേഹം ഒരു സാധു മനുഷ്യനാ, പുതിയ ഒരു കുട്ടിയെ പോലെ തോന്നുള്ളൂ. അപ്പം മാഷാന്നറിയാതെ ഉണ്ടായ ഒരു ആക്രമണവും ഒക്കെയുണ്ട്. അതുപോലെ മറ്റൊരു കായികാധ്യാപകൻ കൂടി അവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ചില മോശമായ അനുഭവങ്ങൾ കുട്ടികൾക്കുണ്ടായി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതൊന്നും പക്ഷെ ഞങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല. മാത്രമല്ല അത് ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ട ആവശ്യവുമില്ല. അപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ അവർ പോലീസിനോടും പോലീസ് മൊഴി എടുക്കുന്നുണ്ട്. കാരണം തല്ല് കിട്ടിയ കുട്ടികളോട് മൊഴി എടുക്കുന്നുണ്ട്, തല്ല് വാങ്ങിയ അധ്യാപകനോട് മൊഴി എടുക്കുന്നുണ്ട്, ഇവരോട് ഈ കുട്ടികളോട് ചോദിക്കുമല്ലോ. അപ്പൊ അത് അവർ പറഞ്ഞോട്ടെ, ഞങ്ങൾ വിദ്യാലയം അതിനെ ഓൺ ചെയ്യില്ല. കാരണം അതിനേക്കാൾ ഗുരുതരമായ വീഴ്ച അവിടെ സംഭവിച്ചിരിക്കുന്നു. ഒരു കുട്ടികളോടോ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്തെങ്കിലും ഈ വാക്കുകൾ കൊണ്ടോ നോവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഒരു അധ്യാപകനല്ല, ഒരു കുട്ടി ഒരാളുടെ ദേഹത്ത് കരം സ്പർശിക്കാൻ ഈ സ്കൂൾ ആരെയും അനുവദിക്കില്ല, അനുവദിക്കൂല. അങ്ങനത്തെ പാഠമല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യം, അത് ഇന്നലെ പത്രപ്രസ്താവനയായിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. AEO മുതൽ DG തലം വരെ, എല്ലാവർക്കും RDD തലം വരെ എല്ലാവർക്കും റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അതിക്രമങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇതിൽ പെട്ടുപോയ, ഇതിൽ പങ്കാളികളായ നമ്മുടെ സ്കൂളിന്റെ നിയമം തെറ്റിച്ച് രക്ഷിതാക്കളെ പോലും കബളിപ്പിച്ച് ഈ ഗ്രൗണ്ടിൽ ഒരു റോളും ഇല്ലാതെ അവിടെ പോയിരുന്ന് കളി കാണാൻ പോയ ഇവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും.
തെറ്റ് ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പും പോലീസും നിർദ്ദേശിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും പഞ്ചായത്ത് അംഗം അനിൽ പുലിപ്ര, അധ്യാപകൻ മനോജ് വീട്ടുവേലിക്കുന്നേൽ, PTA president Shaji George, vice president AV Rasheed, school ജാഗ്രതാ സമിതി പ്രസിഡന്റ് സൽമാൻ ഫാരിസ് എന്നിവർ അറിയിച്ചു. ഈ സ്കൂളിലെ കായികാധ്യാപകനെയും കൂട്ടി മർദ്ദിച്ചെന്നും നാട്ടുകാരും പോയി തല്ലിയെന്നുമുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് അധ്യാപകൻ മനോജ് വീട്ടുവേലിക്കുന്നേൽ പറഞ്ഞു.
അതിൽ പറയുന്ന ഒരു വാർത്ത നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എങ്കിലും അവർ കൊടുത്ത വാർത്തകളിൽ പറയുന്നത് കായികാധ്യാപകന്റെ പ്രേരണയോടുകൂടി ഈ ഫുട്ബോൾ ടീമിലെ കുട്ടികൾ അടിച്ചു എന്നാ പറഞ്ഞത്. അല്ല, കായികാധ്യാപകൻ അവിടെ ഇല്ല. നമ്മൾ എത്രയോ മേളകൾ നടത്തിയിട്ടുള്ളവരാണ്. ഇപ്പൊ ഇന്നലെ സ്റ്റേറ്റ് നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് വിജയിച്ചിവിടെ വന്നവരാണ്. അപ്പൊ നമുക്കങ്ങനെ അടി കൊടുത്തിട്ട് വിജയം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം ഇവിടെ, ഒരു ഗതികേട് നമ്മുടെ സ്കൂളിനില്ല. അപ്പൊ അത് തെറ്റാണ്. അങ്ങനെ ഒരിക്കലും കായികാധ്യാപകൻ അവിടെ ഇല്ല. അവർ ടീമിലുണ്ട മുഴുവൻ കുട്ടികളും സ്കൂളിൽ തിരിച്ചെത്തിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ നാട്ടുകാരടിക്കാൻ വന്നു പറയും. നമ്മുടെ ജൂനിയർ ഫുട്ബോൾ കാണാൻ വേണ്ടി പരിയാപുരത്ത് നാട്ടുകാർ ഒരാൾ പോലും അവിടെ ഇല്ല. അവിടെ ഉള്ളത് ഒരു സംഘം ചേർന്നിട്ട് ചില കുട്ടികൾ അവിടെ കാണിച്ച അവരുടെ ഭാഗത്തുണ്ടായ ചില വീഴ്ചകളാണ്. നമ്മൾ അതിനെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അവർക്കെതിരെ നടപടി സ്വീകരിക്കും. അതിന് പോലീസും അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും ഏത് നിർദ്ദേശം തന്നാലും അത് അക്ഷരം പ്രതി നമ്മൾ നിർവഹിക്കും. അതല്ലാതെ തന്നെ നമ്മൾ പോലീസൊക്കെ ചില കുട്ടികളുടെ ഫോട്ടോസ് നമുക്ക് തന്നിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ നിയമം നൽകുന്ന അങ്ങേയറ്റത്തെ ശിക്ഷ അവർക്ക് നമ്മൾ കൊടുത്തിരിക്കും.
അതേസമയം സ്കൂളിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും അധ്യാപകരും PTA committee ഭാരവാഹികളും പറഞ്ഞു. പോലീസിന്റെ സഹായത്തോടെ തിരിച്ചറിഞ്ഞ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും വിളിച്ചു വരുത്തി പ്രത്യേക യോഗം ചേർന്നു. അടിപിടിയിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ തുടർന്നുള്ള എല്ലാ മേളകളിൽ നിന്നും മാറ്റി നിർത്താൻ തീരുമാനിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.